അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, കാല റജുലുൻ ലം യഅമൽ ഹസനത്തൻ ഖത്തു, ഒരു നന്മയും പ്രവർത്തിക്കാത്ത ഒരാൾ ലി അഹ്ലിഹി തൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, ഇതാ മാത്ത ഫഹരിക്കു, അയാളെ മരിച്ചാൽ അയാളെ കരിച്ച് കളയണം. തുമ്മ ദുറൂ നിസ്ഫഹു ഫിൽ ബർരി വ നിസ്ഫഹു ഫിൽ ബഹരി, എന്നിട്ട് ആ കരിച്ചതിൻ്റെ പകുതി എന്ത് ചെയ്യണം, കടലിലും പകുതി കരയിലും ഒഴിവാക്കണം. അപ്പോൾ വല്ലാഹി ലഇൻ ഖദറല്ലാഹു അലൈഹി ലയു അദ്ദിബന്നഹു അദാബൻ ലാ യുഅദ്ദിബുഹു അഹദ മിനൽ ആലം. അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ അവനെ എന്ത് ചെയ്യാൻ പറ്റും, ശിക്ഷിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്താലും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൽ അവൻ അവനെ ശിക്ഷിക്കാൻ പറ്റും. എന്നാൽ ഫലമ മാത്രം റജുൽ ഫഅലൂ മ അമറഹും, അങ്ങനെ എന്ത് ചെയ്തു, അയാൾ മരിച്ചപ്പോൾ വീട്ടുകാർ അതേപോലെ തന്നെ ചെയ്തു. ഫഅമറല്ലാഹുൽ ബർറ ഫജമാ മാഫി, അപ്പോൾ കരയോട് അള്ളാഹ് പറഞ്ഞു ആ കരയിലുള്ളതൊക്കെ ഒരുമിച്ച് കൂട്ടാൻ, കടലിനോടും അതിലുള്ളതൊക്കെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് അള്ളാഹു ചോദിച്ചു, ലിമ ഫഅൽത ഹാദാ, ഇതെന്തിനാ പ്രവർത്തിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മിൻ ഖശിയത്തി, പടച്ചോനെ നിന്നെ പേടിച്ചിട്ടാണെന്ന്. യാ റബ്ബി വാൻ താലു, എൻ്റെ റബ്ബെ നിന്നെ പേടിച്ച് ചെയ്തതാണ്, അത് നിനക്കറിയാം. ഫഗഫർ അള്ളാഹു ലഹു, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു എന്നാണ്. സത്യത്തിൽ അള്ളാഹുവിൻ്റെ സമ്പൂർണമായ കഴിവിനെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് തന്നെ കരിച്ചു കളഞ്ഞ ഇനി അള്ളാഹുവിന് കിട്ടില്ല എന്ന് അയാൾ തെറ്റിദ്ധരിച്ചത്. അതൊരു തെറ്റാണ്. അത് അള്ളാഹു അദ്ദേഹത്തിന് പുറത്ത് പുറത്തു കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഈ ഒരു ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്ന ഈ ഒരു ആശയത്തെ പണ്ഡിതന്മാർ ഏറ്റവും പ്രധാനമായി പരിഗണിച്ചിട്ടുള്ളൊരു കാര്യം, എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിന്നെ പേടിച്ചിട്ടാണ് പടച്ചോനെ എന്ന് പറയുമ്പോൾ അതൊരു ഈമാനാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം അതയാളിൽ ശരിയായി ഉണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ അത് ഈമാൻ്റെ ഭാഗമാണ്. അപ്പോൾ വിശ്വാസമുള്ള ഒരുത്തന് അള്ളാഹു എന്ത് ചെയ്തു, പുറത്തു കൊടുത്ത് സ്വർഗത്തിലെത്തിക്കും ഈമാൻ ഉണ്ടെങ്കിൽ. ശിർക്ക് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും സ്വർഗത്തിൽ പോകാനൊരു സാധ്യതയില്ല. എന്നാൽ തൗഹീദുള്ള ഒരാൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും അതൊക്കെ പൊറുക്കപ്പെട്ട് സ്വർഗത്തിൽ പോയേക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യമാണ് എന്ത്? ഈമാൻ. പലപ്പോഴും പല നന്മകളും കണക്കില്ലാത്ത നന്മകൾ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതിനും ചിലപ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയമോ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയോ ചിലപ്പോൾ വന്നു ചേരുന്നുണ്ടായിരിക്കും.
ഇയാളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നും പ്രവർത്തിക്കേണ്ട, നിസ്കാരം നോമ്പൊന്നും വേണ്ട, ഉള്ളിൽ പടച്ചോനെപ്പേടി ഉണ്ടായാൽ മതി എന്നൊന്നും ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അത് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തൊരു പരിഗണനയാണ്. നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്തെങ്കിൽ തന്നെ അള്ളാഹുവിനടുക്കൽ നമുക്ക് പ്രതിഫലവും രക്ഷയും കിട്ടുകയുള്ളൂ എന്നാണ്. പക്ഷേ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഭയം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ചിന്ത, പേടി, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം യാന്ത്രികമായി പോകുന്നുവോ എന്ന് നമ്മൾ സംശയിക്കും. നമ്മൾ തുടർന്ന് വരുന്ന നോമ്പ്, നിസ്കാരം, കാര്യങ്ങളൊക്കെ അത് യാന്ത്രികമായിട്ട് അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണോ? അതല്ല, അതിനൊക്കെ പ്രചോദനമായിക്കൊണ്ട് എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയും ഭയവും നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ എന്ന് ഗൗരവപരമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സൂറത്ത് മുൽക്കിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നതിനെ യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ എന്നാണ്. അദൃശ്യമായ അള്ളാഹിനെ ഭയപ്പെടുന്നവർക്ക് പാപമോചനമുണ്ട്, മഹത്തായ പ്രതിഫലമുണ്ട് എന്നാണ്. അതായത് പടച്ചോനെപ്പേടി, അള്ളാഹുവിനെക്കുറിച്ച് ഉള്ളൊരു സൂക്ഷ്മതയും ഭയവും ഹൃദയത്തിലുണ്ടെങ്കിൽ അതിന് വലിയ പ്രതിഫലമുണ്ടെന്നാണ്. നമ്മുടെ പാപങ്ങൾ അതുമൂലം പൊറുക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യത്തിലും എല്ലാ സ്വകാര്യ നിമിഷങ്ങളിലുമെല്ലാം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തിന്മകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും വിട്ടു നിൽക്കുക എന്നുള്ളത് വളരെ പ്രതിഫലാർഹമായതും അള്ളാഹുവിന് തൃപ്തി കരസ്ഥമാക്കുന്നതും പാപങ്ങൾ പുറത്തു കിട്ടുന്നതുമാണ് എന്ന വലിയൊരാശയമാണ് നമുക്ക് ഈ ഒരു ഹദീസിൽ നിന്നും ലഭിക്കുന്നത്. ശരിയായി അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അവൻ്റെ കൽപ്പനകൾ നിറവേറ്റുകയും രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം അവന് വിധേയമായി ജീവിക്കുകയും ചെയ്യാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.